എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ബുധനാഴ്ചയാണ്, ഇരുപത്തിയേഴാം തീയതിയാണ് കൊടുവള്ളിയിൽ വെച്ച്, മുത്തമ്പലത്ത് വെച്ച് കൊടുവള്ളിയിലെ ഒരു ജ്വല്ലറി ജീവനക്കാരനായിരുന്ന ബൈജു ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു അക്രമി സംഘം ആക്രമിക്കുകയും ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കിലോഗ്രാമോളം ഗോൾഡ് അദ്ദേഹത്തിന്റെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന ഗോൾഡ് റോബറി നടത്തുകയും അതിലൂടെ ആൾക്ക് ഇഞ്ചുറി സംഭവിക്കുകയും ചെയ്ത ഇൻസിഡന്റ് നടന്നത്. ആ സംഭവത്തിന് ശേഷം വളരെ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഈ കേസുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ റോബറി സെക്ഷൻസ് ചേർത്തുകൊണ്ട് കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ എഫ് I R register ചെയ്തു. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, ആ ഇൻവെസ്റ്റിഗേഷൻ ടീം മെമ്പേഴ്സാണ് ഇവിടെ എൻ്റെ കൂടെ ഉള്ളത്. ഡിവൈഎസ്പി താമരശ്ശേരി ഡിവൈഎസ്പി ചന്ദ്രന്റെ നേതൃത്വത്തിൽ, കൊടുവള്ളി എസ് എച്ച് ഒ അഭിലാഷിന്റെ നേതൃത്വത്തിൽ വളരെ ഊർജിതമായിട്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ പ്രതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പരമാവധി സാഹചര്യ തെളിവുകൾ ഈ ഇങ്ങനെ ഒരു ഒഫൻസ് നടക്കുന്ന സമയത്ത് അത് സംഭവിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാഹ സാധ്യതയുള്ള ആൾക്കാർ ആരാണ് എന്നുള്ളതിനെ പറ്റിയിട്ടായിരുന്നു പ്രധാനമായും അന്വേഷണ സംഘം ആലോചിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശാസ്ത്രീയമായ തെളിവുകൾ, സാഹചര്യ തെളിവുകളെല്ലാം പരിശോധിച്ചതിന്റെ ഭാഗമായിട്ട് ഇത്രയും ഗോൾഡ് ക്യാരി ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ജേണിയെ പറ്റി കൃത്യമായിട്ടും വിവരമുള്ള ഒരാളാണ് സ്വാഭാവികമായിട്ടും ഇതിന്റെ പിന്നിലെന്ന് പോലീസിന് മനസ്സിലാവുകയും അതിലൂടെയാണ് ഈ കേസിന്റെ പ്രധാനിയായിട്ടുള്ള ഇതിലേറ്റവും പ്രധാനപ്പെട്ട കുറ്റവാളികളിൽ ഒരാളായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന രമേശിനെ പോലീസ് മനസ്സിലാക്കുന്നത്. തുടർന്ന് രമേശിനെ പോലീസ് അന്വേഷിക്കുകയും രമേശിനെ പിടികൂടുകയും രമേശിന്റെ കൈവശത്തു നിന്നും ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് കിലോഗ്രാമോളം ഗോൾഡ് പോലീസ് റിക്കവറി നടത്തി. പിന്നീടാണ് രമേശൻ ഈ കേസിലെ പരാതിക്കാരനായിട്ടുള്ള ബൈജുവുമായിട്ട് ബന്ധമുള്ള ഒരാളാണ്. ഇൻ the sense അവർ മുൻപും സംസാരിക്കുകയും ജോലി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ ജ്വല്ലറി വർക്ക്സുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പെരുമാറുന്ന ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ബൈജുവിന്റെ കൈവശം, ഈ കേസിലെ പരാതിക്കാരന്റെ കൈവശം ഇത്രയും ഗോൾഡ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്നതിനെ പറ്റിയിട്ടുള്ളൊരു ധാരണ ഈ കേസിലെ അക്യൂസ്ഡ് ആയിരിക്കുന്ന രമേശനുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരു ടീമിനെ അറേഞ്ച് ചെയ്തുകൊണ്ട് ആ ഗോൾഡ് തട്ടിയെടുക്കാം എന്നുള്ളതായിരുന്നു ഈ കേസിലേക്ക് അവർ പ്ലാൻ ചെയ്തിരുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഗൂഢാലോചന നടത്തുകയും അതിനുവേണ്ടി പറ്റിയ ഒരു സ്ഥലം കണ്ടെത്തുകയും ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദമായിട്ടുള്ള അന്വേഷണം ഇപ്പോൾ പോലീസ് അതിന്റെ ഭാഗത്തു നിന്നും നടത്തുന്നുണ്ട്. അതിന് എന്തൊക്കെയാണ് അവർ പ്രിപ്പറേഷൻ നടത്തിയത് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ വളരെ വിശദമായിട്ട് പോലീസ് ഈ വിഷയത്തെ അന്വേഷിച്ചു വരികയാണ്. അതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു ഒഫൻസ് നടത്തുന്നതിന് വേണ്ടിയിട്ട് തയ്യാറെടുത്ത തൃശ്ശൂരിലെ ഒരു ടീമിനെ മനസ്സിലാക്കുകയും തുടർന്ന് നടത്തിയ സമഗ്രമായ അന്വേഷണത്തിനൊടുവിൽ ആ ഒഫൻസിൽ കൃത്യമായും പങ്കെടുത്ത മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിപിൻ, ഹ- ഹരീഷ്, വിമൽ, ഇങ്ങനെ മൂന്ന് പേരെ പോലീസ് ഇതിനോടകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സംഘത്തെ ആ, പരിചയപ്പെടുത്തി കൊടുത്ത, ഇതിന് മറ്റ് ഏർപ്പാടുകൾ ചെയ്ത ലതീഷ്, ഇങ്ങനെ ഈ കേസിൽ ഇതുവരെ അഞ്ചോളം പ്രതികളെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ആ, ഈ കേസിലേക്ക് ഉദ്ദേശം ഒന്നേ പോയിന്റ് മൂന്ന് കിലോഗ്രാമോളം ഗോൾഡ് നമ്മൾക്ക് റിക്കവർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ കേസിലേക്ക് ഉൾപ്പെട്ടിരുന്ന വാഹനങ്ങൾ, മറ്റ് ഗാഡ്ജറ്റ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് സീസ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇങ്ങനെ ഒരു ടീമിന് ഒരു പേയ്മെന്റ് ബേസിസിൽ ഒരു കൊട്ടേഷൻ പോലെ നൽകിയ ഒരു പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ അതും പോലീസ് സീസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ കേസിന്റെ വിശദാംശം.
സാർ, ഇവർ നേരത്തെ അറിയാമായിരുന്നു എന്നാണോ പറഞ്ഞത്? അതായത് ഇവർ രണ്ടുപേരും നേ- തമ്മിൽ പരിചയമുണ്ടായി, അതായത് പരാതിക്കാരനും ഈ രമ-
ഈ രമേശും തമ്മിൽ
ഈ കേസിലെ പ്രതിയായിട്ടുള്ള ആ, രമേശൻ ആ, കൊടുവള്ളിയിൽ തന്നെ ഒരു ജ്വല്ലറി സ്ഥാപനം നടത്തുന്ന ഒരാളാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് ഒരു നോളജ് ഉണ്ട്.
ജ്വല്ലറി തന്നെയാണോ?
ഇവിടെ ജ്വല്ലറി വർക്ക്സ് നടത്തുന്ന, ജ്വല്ലറിയിൽ പല ഗോൾഡിന്റെയും ഓർണമെന്റ്സ് ഉണ്ടാക്കുകയും അതിന്റെ മിനുക്ക് പണികളൊക്കെ കട്ടിങ്, അതിന്റെ മിനുക്ക് പണികളൊക്കെ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർക്ക് ചെയ്യുന്ന ആൾ തന്നെയാണ്.
ഓർണമെന്റ്സ് ഉണ്ടാക്കുന്ന
ഈ സ്വർണം തട്ടിയെടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണോ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വൈരാഗ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരു വൈരാഗ്യത്തിന്റെ കാര്യം നമ്മളിതിൽ കണ്ടിട്ടില്ല. ആ, പക്ഷേ ഇത് കൃത്യമായിട്ടും ഒരു ഓപ്പറേഷൻസിലൂടെ ഇത്രയും വലിയ ഒരു ആ, തട്ടിപ്പ് ചെയ്യുന്നതിലൂടെ ഉണ്ടാവുന്ന ഒരു സാമ്പത്തിക ലാഭമാണ് ഇതിന്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ലക്ഷ്യമെന്നാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലായിട്ടുള്ളത്.
ഈ കവർച്ചാ പണം എന്തിന്?
ഈ പന്ത്രണ്ട് ലക്ഷം രൂപ കൊട്ടേഷൻ നൽകിയത് ആരാ?
അത് രമേശൻ അറേഞ്ച് ചെയ്ത തുകയാണ്. രമേശൻ ഈ മറ്റ് ടീം അംഗങ്ങൾക്ക് ക്യാഷായിട്ട് നൽകിയതാണ്.
മറ്റ് ടീമംഗങ്ങൾ ഒരു പ്രൊഫഷണൽ ടീമായിട്ടുള്ളതാണോ അതോ പരിചയക്കാരാണോ?
അല്ല, അവരെ ആ, അവർക്ക് പ്രീവിയസ്ലി കേസുണ്ട്. പക്ഷെ ഈ ഇതിന് വേണ്ടിയിട്ട് രമേശൻ വിളിച്ചു വരുത്തിയ ആൾക്കാരാണ്.
എവിടെയുള്ള
അവരിലൂടെ ഈ ഒരു കാര്യം ചെയ്യാം എന്നുള്ളതായിരുന്നു.
ഈ വിപിനും ഹരീഷും വിമലും തൃശ്ശൂരായിരുന്നു,
എവിടെയുള്ള ആളുകളാണ്?
അവരെ അതിൽ പല പ്രതികളും ആ, തൃശ്ശൂർ ഭാഗത്ത് നിന്നുള്ള ആൾക്കാരാണ്.
തൃശ്ശൂര് പാവറട്ടി. ഈ ഇത്തരം പണി ജോലികൾ ചെയ്യുന്ന ആളുകളാണോ?
പാവറട്ടിക്കാർ.
അല്ല, അങ്ങനെയല്ല. അവരെ ആ, അതിനെ പറ്റിയിട്ട് എനിക്ക് ഇപ്പൊ പറയാൻ വേണ്ടി കഴിയില്ല. കാരണം അവരുടെ മുൻകാല കേസുകളുടെ സ്വഭാവമൊക്കെ കൃത്യമായി പറഞ്ഞാൽ മാത്രമേ നമുക്കത് പറയാൻ വേണ്ടി കഴിയുള്ളൂ. പക്ഷെ ഇങ്ങനെയൊരു ഒഫൻസിന് വേണ്ടിയിട്ട് അത് ചെയ്യാൻ വേണ്ടി സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി നടക്കുമെന്നുള്ള ഒരു ഉറപ്പുമേലാണ് ഈ ഒരു ടീമിനെ അറേഞ്ച് ചെയ്തതെന്നുള്ളതാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത്.
രമേശിന് മുൻപ്
ഒരു അഞ്ചു പേരുടെ പേരൊന്ന് പറയാമോ? വിമല്, പിന്നെ
രമേശ്, വിപിൻ, ഹരീഷ്, ലതീഷ്, വിമൽ.
ഈ രമേശിന്റെ നാട് എവിടെയാ? കൊടുവള്ളി.
ഏ, ഏ, രമേശൻ കുറച്ചു കാലമായിട്ട് ഇവിടെ ആ, കൊടുവള്ളിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. പതിനാറ് ഇരുപത് വർഷത്തോളമായിട്ട് കൊടുവള്ളിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ആ, പാലക്കാട് സ്വദേശിയാണ്.
കൂടുതൽ പേരുണ്ടോ ഇതില്?
ഇതിൽ നേരിട്ട് പങ്കെടുത്ത ആരൊക്കെയായിരുന്നു? ഇതിൽ രമേശ്, ഈ വിപിൻ, ഹരീഷ്, ലതീഷ്, വിമൽ എന്നിവരാണ്. നേരിട്ട് പങ്കെടുത്തവർ ആരൊക്കെയാണ് ഈ കവർച്ച നടത്താൻ?
അതിൽ വിപിൻ, ഹരീഷ്, വിമൽ, അതുപോലെ സിനോയ്, ഇത്രയും നാലുപേരാണ് പ്രധാനമായിട്ടും ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അത്തരത്തിൽ ഏതെങ്കിലും ആ, വേറെ ആൾക്കാർ ഇതിലേക്ക് ഉള്ളതായിട്ട് നമുക്ക് ഇതുവരെ അന്വേഷണം മനസ്സിലായിട്ടില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഇതിന്റെ ഒരു വൈഡർ പെർസ്പെക്ടീവിനെ പറ്റിയിട്ടും പോലീസ് അന്വേഷിക്കുന്നു. കാരണം അന്വേഷണം ഇവിടെ കൊണ്ട് തീരുന്നില്ല. ഇതിൽ
ഇനി എത്ര പേരെ കിട്ടാനുള്ളത്?
സിനോ സിനോയിനെ കിട്ടിയില്ല.
സിനോയ് ഇനി എത്ര പേര് കിട്ടാണ്ട്?
അതെ, സിനോയയുടെയാണ് പ്രധാനമായിട്ടും നമ്മൾ അന്വേഷിക്കുന്നത്.
ഇനി കണ്ടെത്തേണ്ടത്
ആ, അത് മാത്രമേ ഉള്ളൂ, ഇനി ഒരാളും കൂടി ഇല്ല.
അത്രയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇതെങ്ങനെയാണ് പ്രതികളിലേക്ക് എത്തിയത്?
ഈ കേസിലെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ഈ ഒരു കൃത്യം പ്ലാൻ ചെയ്തത് അത്ര ക്യാമറയൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തും ഒരു സമയവും നോക്കിയിട്ടാണ് ഈ ഒരു ഒഫൻസ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ആ ഒഫൻസ് രജിസ്റ്റർ ചെയ്ത സമയം മുതൽ തന്നെ നമ്മുടെ ഒരു ടീം, ഈ ടീം വളരെ ആക്റ്റീവായിട്ട് അതിന്റെ പുറകിൽ നിന്നതുകൊണ്ട് തന്നെ ആ ഒഫൻസിന് ശേഷമുണ്ടാവുന്ന ഒരുപാട് സർക്കംസ്റ്റാൻസസ്, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. ആ പരിശോധനയിലൂടെയാണ് ഇങ്ങനെ ഒരു ഒഫൻസ് ചെയ്യാമാണെങ്കിൽ അതിന് സാധ്യതയുള്ള ആൾക്കാരെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള പരിശോധനയിലൂടെയാണ് നമ്മൾക്ക് പ്രതികളിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
ഈ ലതീഷ്
സാർ, ഈ ഇവർ ഏത് കാറായിരുന്നു ഉപയോഗിച്ചത്? ഇവർ കൃത്യം നടത്തിയ ശേഷം എങ്ങോട്ടാണ് ഇവർ പോയത്?
അത് അതൊക്കെ അന്വേഷണത്തിന്റെ ഒരു ഭാഗത്തേക്ക് കൂടുതലായിട്ട് പോകേണ്ടതുകൊണ്ട് ഞാനതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പക്ഷെ അവരുടെ മൂവ്മെന്റ്സ്, അവർ കൃത്യമായിട്ട് അതിനുശേഷം നടത്തിയ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ പോലീസിന് കൃത്യമായിട്ടുള്ള അറിവുണ്ട്. അത് കൃത്യമായിട്ടും അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുന്നു.
എവിടെ നിന്നാണ് എവിടെ നിന്നാണ് അറസ്റ്റ് ചെയ്തത്?
ഈ ല- ലതീഷേ ല- ലതീഷാണല്ലോ ഈ കൊട്ടേഷൻ സംഘത്തെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അത് എ- എങ്ങനെയാണ് ഈ രമേശും ലതീഷും തമ്മിലുള്ള ബന്ധം?
ഇവരെ തമ്മിൽ മുൻപും കൂടെ അറിയുന്ന ആൾക്കാരാണ്, സുഹൃത്തുക്കളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ലതീഷിന്റെ നാട് പാലക്കാട്.
നാട്ടുകാരും കൂടിയാണ്. ഇതിൽ ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ഗ്രാം കിലോഗ്രാം ഗോൾഡ് ആണെന്നാണ് പരാതിക്കാരന്റെ മൊഴിയിലുള്ളത്. അതിന്റെ ബഹുഭൂരിപക്ഷം ഗോൾഡ് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അന്വേഷണം തുടർന്നുണ്ടാവും.
എവിടെ നിന്നാണ് ഇവർ അറസ്റ്റ് ആയത്?
സ്വർണ്ണം എവിടുന്നാ കണ്ടെടുക്കുന്നത്? രമേശിന്റെ.
ഈ പ്രതികളുടെ പക്കൽ നിന്ന് തന്നെയാണ്, പലയിടങ്ങളിലായിട്ട് പ്രതികളുടെ പക്കൽ നിന്നാണ് ഗോൾഡ് കണ്ടെത്തിയിട്ടുള്ളത്.
എവിടെ നിന്നാണ് അറസ്റ്റ് ആയത്?
അത് ആ സംഭവമാണ് ഞാൻ പറഞ്ഞത്. ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് കിലോഗ്രാമോളം ഗോൾഡ് നമ്മൾ ഇതുവരെ നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളത്.
അത് അതിന് പുറമെയാണ് ഈ പന്ത്രണ്ട് ലക്ഷം രൂപ.
അത് ഉരുക്കോ അല്ലെങ്കിൽ മാറ്റിയിട്ടാണോ? അങ്ങനെ
ഇല്ല, ഇതുവരെ ഉള്ളതിൽ നമ്മൾക്ക്, കാരണം അത് ടൈമിലുള്ള പോലീസ് ആക്ഷൻ ആയതുകൊണ്ട് തന്നെ ഗോൾഡ് അതേ രീതിയിൽ തന്നെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു. പക്ഷെ അത് തുറന്നുള്ള അന്വേഷണത്തിലൂടെ അത് തിരിച്ചറിയുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രൊസീജിയർ ചെയ്യുന്നു.
ഈ കൊട്ടേഷൻ കൊടുത്ത തുകയാണ് പന്ത്രണ്ട് ലക്ഷം.
അതെ അതെ,
ആ പന്ത്രണ്ട് ലക്ഷം അതേപോലെ തന്നെ റിക്കവർ ചെയ്തു.
എവിടെ വെച്ചാണ് ഇവർ പ്രതികൾ അറസ്റ്റായത്?
പ്രതികളെ തൃശ്ശൂർ ജില്ലയിൽ വെച്ചാണ് നമ്മൾ അറസ്റ്റ് ചെയ്തത്.
ചേസ് ചെയ്ത് അവരെ?
ഈ സി സി ടി വി ദൃശ്യങ്ങളാണോ അതിൽ നിർണായകമായത്, അതിന് സഹായമായത്?
സി സി ടി വി ദൃശ്യം ഈ കേസിലേക്ക് നിർണായകമായിട്ടുള്ള ഒരു ഭാഗമായിരുന്നു. പക്ഷെ അത് മാത്രമല്ല, അതിലുപരിയായിട്ട് ഇങ്ങനെ ഒരു സാധ്യതകളെ പറ്റിയിട്ടുള്ള ഒരു ഒരു ഇൻഡ്യൂഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു സാധ്യതയെ പറ്റിയിട്ടുള്ള ഒരു ഒരു അനാലിസിസ് കൂടിയാണ് ആ പ്രതികളിൽ ആ പ്രതിയെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് സി സി ടി വി അന്വേഷണം നടത്താനുള്ള ഒരു കാര്യം. അതിനെ പറ്റിയിട്ട് ബാക്കിയെല്ലാം കൂടുതൽ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായതുകൊണ്ട് തന്നെ മറ്റൊരവസരത്തിൽ വിശദീകരിക്കാം. ഓക്കെ.
ഈ സി- സിനോയ് തൃശ്ശൂരായിരുന്നു. അയാൾ കൊട്ടേഷൻ സംഘാണോ? ഇനി കണ്ടെത്താനുള്ള സിനോയ്
ഇല്ല, വിപിൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവർ പല ഭാഗങ്ങളിലാണ്, പ്രധാനമായിട്ടും നേരത്തെ പറഞ്ഞ സ്ഥലത്താണ്.
അത് അതല്ല സാറ് പറഞ്ഞല്ലോ, സിനോയിനെ ഇനി
പിടികിട്ടാനുള്ള ആള് എന്ന്
അതെ
പിടികിട്ടാൻ
പറയുന്നത് തൃശൂർ സ്വദേശിയാണോ?
ആണ്.
അതെ,
ആ കൊട്ടേഷൻ.
സംഘാംഗമല്ല.
അതെ,
ആ
ഈ സുഹൃത്തിനെ തന്നെ എങ്ങനെ കവർച്ച നടത്താൻ അല്ലെങ്കിൽ സൗഹൃദമുള്ള ആളതിനു വേണ്ടി എങ്ങനെ എങ്ങനെ എന്തുകൊണ്ടാന്നുള്ളത് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
ഇല്ല, ഇതിൽ പ്രധാനമായിട്ടും ഈ ഗോൾഡ് കൈവശമുണ്ട് എന്ന് പറയുന്ന നോളജ് ആൾക്കുണ്ട്. അപ്പോൾ അത് അത്രയും പരിചയമുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഈ കേസിലെ പരാതിക്കാരനും ഇങ്ങനെ ഒരാളാണ് ഇതിന്റെ പിന്നിൽ നിൽക്കുന്നത് എന്നുള്ളത് ആൾക്കും സംശയം ഉണ്ടായിരുന്നില്ല. ആ സംശയം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കവർച്ചയ്ക്ക് ശേഷം വളരെ സ്വാഭാവികമെന്ന പോലെ ഈ കേസിലെ പരാതിക്കാരനെ ഈ പ്രതിയായിട്ടുള്ള രമേശൻ ബന്ധപ്പെട്ടിട്ടുമുണ്ട്. വളരെ സ്വാഭാവികമെന്ന പോലെയുള്ള ഒരു സംസാരം, അത് ഒരു സംശയം ജനിപ്പിക്കാത്ത രീതിയിൽ തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് വളരെ കൃത്യമായ ഒരു അന്വേഷണത്തിലൂടെ പോലീസിന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
സാർ, ഈ രമേശിനെതിരെ മുന്നേ ഏതെങ്കിലും കേസുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ബാക്കിയുള്ള കേസ് ഡീറ്റെയിൽസ് നമ്മളതിൽ ഓരോ പ്രതികളുടെയും കൃത്യമായിട്ടുള്ള കേസ് ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പരിശോധിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ നമ്മൾ പിന്നീട് കൈമാറും.
അല്ല, ഈ രമേശിനെതിരെ ഏഹ്, ഒരു സംശയം തോന്നാത്ത രീതിയായിരുന്നു രമേശിന്റെ ആദ്യത്തിലെ പെരുമാറ്റമൊക്കെ എന്ന് പറയുന്നത്. മാത്രമല്ല സ- ഒപ്പമുള്ള കടക്കാർക്ക് ആർക്കും തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഈ രമേശിലേക്ക് എത്തിയത്?
അത് അത് ഇൻവെസ്റ്റിഗേഷന്റെ ഘടകങ്ങളാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഡിസ്ക്ലോസ് ചെയ്യുന്നതിന് തടസ്സങ്ങളുണ്ട്. ഇത്രയുമാണ് എനിക്കിപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത്.
പോലീസിന്റെ കണ്ടെത്തൽ പ്രകാരം ഇനി ഒരു പ്രതിയും കൂടി പിടിയിലാകാനുണ്ട്.
അതെ,
ഈ ശാസ്ത്രീയ അന്വേഷണം ആണ് പ്രധാനമായിട്ടും നടത്തുന്നത്.
ഈ കേസിലേക്ക് ഇത്രയും റിക്കവറിയും അതുപോലെ ഈ പ്രധാനമായിട്ടും അവർ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളും ഗാഡ്ജറ്റ്സും അടക്കം ഉള്ള കാര്യങ്ങളിൽ സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷനും അതോടൊപ്പം തന്നെ ടൈംലി ആക്ഷനും അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Okay, thank you.